യുദ്ധം മുറുകുകയാണ്. കാശ്മീരിൽ പഹൽഗാമിൽ പാക് തീവ്രവാദികൾ തുടങ്ങിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളായ ഇന്ത്യക്കാർ. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ കൃത്യമായ കണക്ക് തീർക്കാൻ നിശ്ചയിച്ചു. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യൻ മനസ്സിനൊപ്പം അണിചേരുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതോടെ പാകിസ്ഥാൻ പരിഭ്രമത്തിലായി. ലോകരാഷ്ട്രങ്ങൾ ഒന്നുപോലും പിന്തുണയ്ക്കില്ല എന്ന് ഉറപ്പായ പാകിസ്ഥാൻ അധികാരികൾ പലതരത്തിലുള്ള ന്യായങ്ങൾ നിരത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ലോക മനസാക്ഷി മുഖവിലക്കെടുത്തിട്ടില്ല. പാകിസ്ഥാൻ ഭരണകൂടം ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷിക്കുന്ന തീവ്രവാദി കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ അക്രമം തുടങ്ങി. ഭീകരകേന്ദ്രങ്ങൾ പലതും തകർത്തു. മസൂദ് അസ്ഹർ എന്ന തീവ്രവാദി നേതാവിൻ്റെ വീട് തകർത്ത് പത്തു ബന്ധുക്കളെ ഇല്ലായ്മ ചെയ്തു. സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും പാക് ഭീകരന്മാർ ഒളിത്താവളം തേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങൾ ഒഴിവാക്കിയാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശയാത്ര ഒഴിവാക്കി യുദ്ധത്തിൻ്റെ സ്ഥിതിഗതികൾ ഓരോ നിമിഷവും വിലയിരുത്തുന്നു. പലപ്പോഴും യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് ഇതോടെ അറുതി വരുത്തുമെന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യൻ ഭരണകൂടം. ലാഹോറിൽ സ്ഫോടനം നടന്നു. പാകിസ്ഥാൻ അതിർത്തി ഗ്രാമങ്ങളിലും കാശ്മീരിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എങ്കിലും പലതരത്തിലുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ചെയ്ത തെറ്റ് തിരുത്തുന്നതിനു പകരം പാകിസ്ഥാൻ പല വിധത്തിൽ പ്രതിരോധമേർപ്പെടുത്താനും ശ്രമിക്കുന്നു. ലോകത്തെവിടെയും നടക്കുന്ന തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് സുരക്ഷിതമായ ഒളിത്താവളമൊരുക്കാനാണ് എന്നും പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള മുസ്ലിം സമുദായം പാകിസ്ഥാൻ്റെ ഈ തീവ്രവാദ നിലപാടുകളെ അനുകൂലിക്കുന്നില്ല. അവരിൽ ഭൂരിപക്ഷവും ഇന്ത്യയോടും ഇന്ത്യൻ നിലപാടിനോടും ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുന്നതും. സജാദ് ഗുൽ എന്ന കൊടും ഭീകരൻ കേരളത്തിൽ പഠിക്കാനെത്തിയെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. കേരളം തീവ്രവാദികൾക്ക് ഇടത്താവളമാകുന്നുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കുകയും രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ഒരർത്ഥത്തിലും ഒരു രാജ്യത്തെയും സുരക്ഷിതമാക്കാറില്ല. എന്നാൽ പാകിസ്ഥാൻ പലപ്പോഴും സൃഷ്ടിക്കുന്ന പ്രകോപനങ്ങൾ ഇന്ത്യക്ക് തലവേദനയായിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിൻ്റെ സൂത്രധാരനായ സജാദിന് കേരളത്തിൽ പഠന സൗകര്യമൊരുക്കിയത് ആരാണ്? അവരിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ നീങ്ങുന്നത്. അതീവ ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചതോടെ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യ അധിക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.